അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. സ്വഹാബിമാർക്ക് ശേഷമുള്ള താബിഉകളുടെ അതല്ലെങ്കിൽ പൊതുവെ വിശ്വാസികളുടെയൊക്കെ ഒരു പ്രാർത്ഥനയുടെ രൂപം ഇതാണ്. അവർ പറയും, റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. പടച്ചോനെ, ഞങ്ങൾക്കും അതോടൊപ്പം ഞങ്ങളുടെ മുമ്പ് വിശ്വാസത്തോടുകൂടെ ഇവിടെ കഴിഞ്ഞു പോയവർക്കൊക്കെ പുറത്തു തരണമേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ. ഞങ്ങളുടെ ഹൃദയത്തിൽ വിശ്വസിച്ച ആളുകളോട് ഒരു പകയോ വിദ്വേഷമോ ഒന്നും ഉണ്ടാവരുത്, ഒരു വെറുപ്പൊന്നും ഉണ്ടാവരുത്. റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബേ, നീ തീർച്ചയായും റഊഫാണ്, റഹീമാണ്, അങ്ങേയറ്റം ദയാലുവാണ്, പരമകാരുണികനാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രാർത്ഥന ഒരു നിലപാട് കൂടെ തന്നെയാണ്. അതായത് നമ്മുടെ മുൻകഴിഞ്ഞു പോയ സ്വഹാബിമാർ, താബിഉകൾ, വിശ്വസിച്ചവർ, ഇവരോടെല്ലാം നമ്മൾ വളരെ നല്ല രൂപത്തിൽ അവരെ പറ്റി പറയുകയും സംസാരിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യണം. മറിച്ചൊരു ചിന്തയും നമുക്കുണ്ടാവാൻ പാടില്ല എന്നുകൂടെ ഈ പ്രാർത്ഥനയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പ്രാർത്ഥന ഇതാണ്: റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം.